ഒരു പനിയായി പോയാലടക്കം നമ്മളെ കഞ്ചാവാണെന്നാ പറയുന്നത്. പനിയായിട്ട് വയ്യാണ്ട് പോയാലും അതിപ്പോ എങ്ങനെ പറഞ്ഞാലും നമ്മളൊക്കെ ആ കണ്ണുകൊണ്ട് കാണുന്നു. നമ്മൾ നേരെ നടക്കി നടക്കണം പറ്റാൻ ജീവിക്കാൻ വിടില്ല തന്നെ.
നാട്ടുകാർ ഇങ്ങനെയൊക്കെ തുടങ്ങിയാൽ പിന്നെ എന്താ പറക? ഈ ചെറുപ്പക്കാരനും ജീവിക്കണ്ടേ? പണ്ടെന്തോ കഞ്ചാവായിരുന്നു എന്ന് പറഞ്ഞ് എന്നും അങ്ങനെയല്ലല്ലോ എന്നാണ് പാലക്കാട് തേങ്കുറിശ്ശി സ്വദേശിയായ ഭവിൻ പറയുന്നത്. ഭവിന് എന്തു പറ്റി എന്ന് ചോദിച്ചാൽ പണ്ട് അറിയപ്പെടുന്ന ഗുണ്ടയായിരുന്നെന്ന്, അന്ന് കള്ളും കഞ്ചാവും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കഞ്ചാവ് നിർത്തി കള്ളുണ്ടെന്ന്, എന്നാലും നാട്ടുകാർ പറയുന്നത് കഞ്ചാവാണെന്ന്. അല്ലെങ്കിലും 10 കുടത്തിന്റെ വാ കെട്ടിയാലും നാട്ടുകാരുടെ വാ അടയ്ക്കാൻ കഴിയില്ലല്ലോ. ഭവിൻ തേങ്കുറിശ്ശി മകാളികൂടം ക്ഷേത്രത്തിന്റെ മുന്നിലിരിക്കുമ്പോൾ നാട്ടുകാർ വന്ന് എന്തൊക്കെയോ പറഞ്ഞ് പിന്നെ ഒന്നും നോക്കിയില്ല, കത്തിയെടുത്ത് വീശി. ഒരാൾക്ക് അഞ്ചാറ് തുന്നിക്കെട്ടുണ്ട്, അത്രേ ഉള്ളൂ. വീണ്ടും Kuzhalmannampolice വന്ന് പിടികൂടി. അല്ലെങ്കിലും നന്നാകാൻ ആരും സമ്മതിക്കില്ലല്ലോ. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഈ നാട് രക്ഷപ്പെടില്ല എന്നാണ് ഭവിൻ പറയുന്നത്.